ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞ് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. കാരണം ഇന്നത്തെ എൻ്റെ ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത് ഭയങ്കര ഏർലി മോർണിംഗിലാണ്. ഇത് ഡിസംബർ 2-ാം തീയതി ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു വ്ളോഗായിരുന്നു. പക്ഷെ പല കാരണങ്ങൾ കൊണ്ടും ഇതെനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. സോ ഒരു half day in my life എന്ന് വേണമെങ്കിൽ പറയാം. ഇന്നെൻ്റെ ഉമ്മച്ചിയുടെ സർജറി ഡേ ആയിരുന്നു. അപ്പോൾ 7 മണിയാകുമ്പോഴേക്കും അവർക്ക് ഹോസ്പിറ്റലിൽ എത്തേണ്ടതുണ്ട്. അപ്പോൾ ഒരു 5:45 സുബഹി നിസ്കാരം കഴിഞ്ഞ് ഒരു 5:45 അടുപ്പിച്ചിട്ട് തന്നെ അവർ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഉറക്കം കംപ്ലീറ്റ് ആയിട്ടില്ലെങ്കിൽ കൂടിയും ഇനിയും കിടന്നാൽ പിന്നെ എണീക്കാൻ വലിയ ബുദ്ധിമുട്ടാവുമെന്ന് മനസ്സിലാക്കിയതുകൊണ്ടും സിസ്റ്ററിന് എക്സാം ഉണ്ട്, അവൾക്ക് നേരത്തെ പോകണം എന്നുള്ളതുകൊണ്ടും ഞാൻ നേരെ തന്നെ ഉമ്മയൊക്കെ പോയ സമയം നോക്കി തന്നെ കിച്ചണിലോട്ട് വന്നിട്ടുണ്ട്. തലേദിവസം വെള്ളത്തിലിട്ട് വെച്ച അരി ഞാൻ രാവിലെ ദോശ ഇടാൻ വേണ്ടിയിട്ട് അരച്ചെടുക്കുകയാണ്. പിന്നെ കൂടെ തന്നെ കുറച്ച് വെള്ളം കുടിക്കുന്നുണ്ട്. അന്ന് നല്ല മഴയുള്ളൊരു ദിവസമായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല തണുപ്പും പുറത്തുനിന്ന് ഭയങ്കര സൗണ്ടും ഉണ്ട്. നല്ല മഴ ഉണ്ടായിരുന്നു. പിറ്റേ ദിവസമായിരുന്നു നമുക്ക് മലപ്പുറം ജില്ലക്ക് സ്കൂളുകളൊക്കെ അവധി ഉണ്ടായിട്ടുണ്ടായിരുന്നത് മഴ കാരണം. ദോശമാവ് അരച്ചെടുത്തിട്ട് ഞാനത് മൂടി വെക്കുകയാണ്. ഇപ്പം തന്നെ ചുട്ടെടുക്കുന്നില്ല. കറിയൊക്കെ ആയതിനു ശേഷം സാവധാനം ചുട്ടെടുക്കാം, അരച്ച് വെക്കുന്നതേ ഉള്ളൂ. ഇവിടെ എൻ്റെ വീട്ടിൽ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങൾക്ക് ഞാൻ അധികം കിച്ചണിലോട്ട് വരാറേ ഇല്ല. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ലൊരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടായിരുന്നു. എന്ത് ചെയ്യണം, എവിടെ തുടങ്ങണം എന്നുള്ളൊരു ബുദ്ധിമുട്ടുണ്ടായിനി. രാവിലെ അല്ലൂനും ബ്രദറിനും ഒക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് ബൂസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പാലൊക്കെ ഒന്ന് തിളപ്പിച്ച് വെക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ കറി ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുകയാണ്. മുട്ടക്കറി ഞാനിപ്പോൾ ഇൻസ്റ്റഗ്രാമിലൊക്കെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന മുട്ട ഓൾറെഡി നമ്മളിങ്ങനെ വെള്ളത്തിൽ വെച്ച് വേവിച്ചിട്ട് കറി ഉണ്ടാക്കൂലേ, അതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ടേസ്റ്റ് വൈസ് വലിയ വ്യത്യാസമൊന്നുമില്ല. മുട്ട നമുക്കിങ്ങനെ പീസ് പീസായിട്ട് കഷ്ണം കഷ്ണമായിട്ട് ഇങ്ങനെ പനീറൊക്കെ പോലെ കിട്ടും എന്നുള്ള ഒരു വ്യത്യാസമേ ഉള്ളൂ. ടേസ്റ്റൊക്കെ സെയിം തന്നെയാണ്. ബട്ട് എനിക്ക് ഇവിടെ വന്നൊരു മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ചാൽ മുട്ട നമ്മൾ പാത്രത്തിലോട്ട് ഉടച്ചിട്ട് നന്നായിട്ട് പതപ്പിച്ചിട്ട് നല്ല കുറച്ച് മാക്സിമം പ്ലഫി ആക്കിയിട്ട് വേണം അത് വേവിച്ചെടുക്കാൻ. പക്ഷെ ഞാനത് ഓർമ്മയില്ലാതെ മുട്ട എങ്ങനെയാണോ ഉടച്ച് ആ പാത്രത്തിലുള്ളത് അതുപോലെ തന്നെ ഇറക്കി വെച്ചിട്ട് വേവിക്കുകയാണ് ചെയ്തത്. ഇതാ ഇതുപോലെ നമുക്ക് മുട്ട ഇങ്ങനെ പീസ് പീസായിട്ട് കഷ്ണം കഷ്ണമായിട്ട് നമുക്കിങ്ങനെ കിട്ടും എന്നുള്ളൊരു വ്യത്യാസം മാത്രമേ ഈ ഒരു കറിക്കുള്ളൂ. ടേസ്റ്റ് കൂടുന്നോ അങ്ങനെയൊന്നുമില്ല. നമുക്കിങ്ങനെ പീസ് പീസാക്കിയിട്ട് കിട്ടും, അത്രയേ ഉള്ളൂ. അലങ്കാരത്തിന് ഞാൻ കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുട്ടക്കറിക്ക് മല്ലിയില ഇടുമ്പോൾ നല്ലൊരു ടേസ്റ്റ് വരും. അപ്പോഴേക്കും ബ്രദറും അവൻ്റെ എല്ലാ പരിപാടിയൊക്കെ കഴിഞ്ഞ് യൂണിഫോമൊക്കെ മാറ്റിയിട്ട് ചായ കുടിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു.
ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം ഞാൻ ലഞ്ചിനുള്ള പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാണ്. റൈസ് കുക്കറിലാണ് ചോറ് വെക്കുന്നത്. ഞങ്ങൾ കുറച്ച് പേര് മാത്രമേ ഉള്ളൂ, അപ്പോൾ അത് അത്രയും മതി. പിന്നെ ബ്രദറിനെ സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉരുളൻകിഴങ്ങ് ഒന്ന് പൊരിച്ചെടുക്കുകയാണ്. ഓന് ചോറ് സ്കൂളിൽ നിന്നാണ് വാങ്ങിക്കുന്നത്, എന്തെങ്കിലും കൂട്ടാൻ വീട്ടിൽ നിന്ന് കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ ഓന് വേണ്ടിയിട്ട് ഉരുളൻകിഴങ്ങ് ഒന്ന് പൊരിച്ചെടുക്കുകയാണ്. ബ്രദർ സ്കൂൾക്ക് പോയതിന് ശേഷം ഞാൻ വേഗം അകമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടാണ്. തലേ ദിവസം ബ്രദറിന് വർക്കുകളൊക്കെ ചെയ്തിട്ടുള്ള നല്ല കടലാസും പേപ്പറും ഒക്കെ അകത്തുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. ഇന്ന് ഞാൻ അല്ലുവിനെ ആദ്യമായിട്ട് അംഗനവാടി കൊണ്ടാക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ളൊരു പ്രിപ്പറേഷനും കൂടിയാണ്. അല്ലുവിന് അംഗനവാടി പോകാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. ഓൻ എപ്പോഴും എൻ്റെ അടുത്തൊന്ന് കൊണ്ടാക്കി തരുമോ എന്ന് ചോദിച്ചിട്ട് കരയാറാണ്. പക്ഷെ പോയി അവിടെ എത്തിയപ്പോൾ ഞാൻ തിരിച്ച് വീട്ടിലോട്ട് പോന്നപ്പോൾ അവൻ ഇത്തിരി ഒന്ന് കരഞ്ഞു. പിന്നെ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ടീച്ചർ എനിക്ക് പിന്നെ വീഡിയോ ഒക്കെ എടുത്ത് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. വന്ന പാടെ ഞാൻ പെട്ടെന്ന് തന്നെ അകമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടാണ്. എന്നിട്ട് വേണം ലഞ്ചിനുള്ള ബാക്കി പരിപാടികളൊക്കെ നോക്കാൻ. ആ ഒരു സമയത്താണ് ഞാൻ ആമസോണിൽ നിന്ന് ഒരു 1 kgയുടെ ഓട്സിൻ്റെ പാക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാനത് അപ്പം തന്നെ ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കുകയാണ്. ഡിസാനോ എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിൻ്റെ ഓട്സാണ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. രാത്രി ഞാൻ ക്ലാസ് എടുത്തൊക്കെ വരുമ്പോൾ എനിക്ക് ഭയങ്കര വിശപ്പ് ഫീൽ ചെയ്യും. അപ്പോൾ ചോറ് വാരി വലിച്ച് തിന്നണ്ട, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഓട്സ് വാങ്ങിച്ചിട്ടുള്ളത്. ക്ലീനിങ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ മോനുവിന് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. ചായ കുടിക്കാൻ വിളിച്ച പാടെ തന്നെ ഓൻ വന്നിട്ട് പെട്ടെന്ന് ചെയറിൽ ഇരുന്നിട്ടുണ്ടായിനി ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. ഓൻ ഇങ്ങനെ കറിയൊക്കെ പറന്നിട്ട് കഴിക്കുന്നത് ഓന് ഭയങ്കര ഇഷ്ടമാണ്. മോനിന് ചായ കൊടുത്തതിന് ശേഷം ഞാനൊരു ഓറഞ്ചൊക്കെ തൊലിച്ച് തിന്നാണ്. അല്ലുവിനെ ആദ്യമായിട്ട് അംഗൻവാടിക്ക് കൊണ്ടാക്കിയത് കൊണ്ട് തന്നെ എനിക്ക് അതിൻ്റേതായിട്ടുള്ള ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിനി. ഞാൻ ഓൻ അങ്ങനെ അധികമൊന്നും പിരിഞ്ഞ് അങ്ങനെ നിന്നിട്ടൊന്നുമില്ല. അപ്പം എനിക്ക് ഭയങ്കര ഒരു ഫസ്റ്റായിട്ട് മക്കളെ പറഞ്ഞയക്കുന്ന എല്ലാ അമ്മമാർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു തരത്തിലുള്ളൊരു മനോവിഷമം അത് എനിക്കും അപ്പോൾ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ കൂടുതൽ കറികളൊന്നും ഉണ്ടാക്കാൻ നിന്നിട്ടില്ല. ചോറ് ഒരു തക്കാളി ചോറാക്കിയിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് വല്ലുള്ളിയും വെളുത്തുള്ളി ഇഞ്ചിയും ബീൻസും ക്യാരറ്റും എൻ്റെ കയ്യിലുള്ള കുറച്ച് വെജിറ്റബിൾസ്, പിന്നെ ഇങ്ങനെ സ്പൈസസ് കുരുമുളക്, ജീരകം, പട്ട, പിന്നെ പൂവ്, അങ്ങനെയുള്ള കുറച്ച് സ്പൈസസും കൂടി എടുത്തിട്ടുണ്ട്. നമ്മുടെ കയ്യിലുള്ള എന്ത് വേണമെങ്കിലും എടുക്കാം. ഗ്രീൻ പീസൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. ചൂടായി വരുന്ന കുക്കറിലേക്ക് വല്യുള്ളി ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും നമ്മുടെ വെജിറ്റബിൾസും ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ടൊന്ന് സോട്ട് ചെയ്തിട്ടെടുക്കുക. വെജിറ്റബിൾസ് ഒന്നും ഓവർ കുക്കായി പോകേണ്ട ആവശ്യമില്ല. ക്യാരറ്റൊക്കെ ഒന്ന് ഒരു ഹാഫ് കുക്ക് അല്ലെങ്കിൽ ഒരു മുക്കാ ഭാഗം അത്രയും കുക്കായാൽ മതി. നമ്മൾ ഉപ്പേരിയൊന്നും വെക്കുന്ന പോലെ ഒത്തിരി അങ്ങ് കുക്കായിട്ട് പോകണ്ട, അപ്പോൾ ചോറിന് വലിയ രസം ഉണ്ടാവില്ല. ആദ്യം എണ്ണയിലോട്ട് സ്പൈസസ് ആണ് ഇട്ട് കൊടുക്കേണ്ടിയിരുന്നത്. പക്ഷെ ഞാൻ ഓർമ്മയില്ലാതെ ആദ്യം വല്യുള്ളി ഇട്ടു. അതിന് ശേഷമാണ് പിന്നെ ഞാൻ സ്പൈസസ് ഇട്ട് കൊടുക്കുന്നത്.
പിന്നെ ഇതിൽ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള തക്കാളി ഞാൻ രണ്ടെണ്ണമാണ് എടുത്തിട്ടുള്ളത്. രണ്ടെണ്ണം നന്നായിട്ട് വെള്ളം ചേർക്കാതെ മിക്സിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. വലിയ തക്കാളി ആയതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ മൂന്നെണ്ണം എടുക്കാം. അതൊന്ന് നന്നായിട്ട് അരച്ചിട്ട് ഈ കുക്കറിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി അടച്ചു വെച്ചിട്ട് വേവിക്കാം. തക്കാളിൻ്റെ പേസ്റ്റ് ഒന്ന് കുറുകി വരുമ്പോൾ നമുക്ക് അതിലോട്ട് ആവശ്യമായിട്ടുള്ള പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു സ്പൂൺ മുളക് പൊടി മാത്രമേ എടുത്തിട്ടുള്ളൂ. കുട്ടികൾക്കൊക്കെ കഴിക്കാനുള്ളതുകൊണ്ട് കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുള്ളൂ. പിന്നെ ഇത്തിരി മല്ലിപ്പൊടിയും കുറച്ച് മഞ്ഞപ്പൊടിയും ആഡ് ചെയ്തിട്ടുണ്ട്. മഞ്ഞപ്പൊടിയൊന്നും കൂടി പോവരുത്, അപ്പോൾ പിന്നെ ഭയങ്കര ഒരു കുത്തൽ വരും. ഒരു ഇത്തിരി മഞ്ഞപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞപ്പൊടി മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ ഈ ഒരു സംഭവത്തിന് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കിട്ടുന്ന ഒരു സാധനമാണ് ഒന്നെങ്കിൽ മാഗി ക്യൂബ്സോ അല്ലെങ്കിൽ കബ്സ മസാലയോ എന്തെങ്കിലും ഒന്ന് ആഡ് ചെയ്ത് കൊടുത്താൽ നല്ലൊരു സ്മെല്ലും നല്ലൊരു ടേസ്റ്റും കിട്ടും. മാഗി ക്യൂബ്സാണ് ഒന്നും കൂടി നല്ലത്. ഇവിടെ ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ കബ്സ മസാല ഉണ്ടായിട്ടുള്ളൂ, അപ്പോൾ ഞാൻ അത് ഇട്ട് കൊടുക്കുകയാണ് കുറച്ച്. എന്നിട്ട് മസാലകളൊക്കെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ട് എണ്ണ തെളിഞ്ഞ് വരുന്ന ഒരു സമയത്ത് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള റൈസ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇവിടെ ഞാൻ കുറച്ച് മല്ലിയിലയും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. മല്ലിയിലയൊക്കെ നല്ലോണം ചേർത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ബ്രദറിന് സ്കൂൾക്ക് ഉണ്ടാക്കിയിട്ടുള്ള പൊട്ടാറ്റോ ഫ്രൈ കുറച്ച് ബാക്കി ഉണ്ടായിനി, അപ്പോൾ അത് ഞാൻ അതിലോട്ട് തന്നെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. പൊട്ടാറ്റോ ഇങ്ങനെ കുറച്ച് വലിയ വലിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുത്താലും നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇനി ഗ്രീൻ പീസ് കയ്യിലുള്ളവർക്ക് ഗ്രീൻ പീസും ആഡ് ചെയ്ത് കൊടുക്കാം. എന്ത് വെജിറ്റബിൾസ് വേണമെങ്കിലും നമുക്കിതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാൻ വേവിച്ച് വെച്ചിട്ടുള്ള റൈസ് കുറച്ച് കുറച്ച് ആവശ്യത്തിന് ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുകയാണ്. റൈസ് ഞാനൊരു മുക്കാ ഭാഗം വേവിച്ചെടുത്തിട്ടുള്ളതാണ്. അതിലോട്ട് ഉപ്പും ഒരു സ്പൂൺ നാരങ്ങനീരും ഒഴിച്ചിട്ടാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. അങ്ങനെ ആകുമ്പോൾ വറ്റുകൾ തമ്മിലിങ്ങനെ ഒട്ടിപ്പിടിക്കൂല നാരങ്ങനീര് ഉറ്റിക്കുമ്പോൾ. അങ്ങനെ വേവിച്ചെടുത്തിട്ടുള്ളതാണ്. ഇനിയിപ്പോൾ റൈസ് ഇങ്ങനെ സെപ്പറേറ്റ് വേവിച്ചെടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. വെള്ളത്തിൻ്റെ കണക്കും അരിയുടെ കണക്കൊക്കെ കറക്റ്റ് അറിയാവുന്നവർക്ക് ഈ കുക്കറിലോട്ട് വെള്ളം ഒഴിച്ചിട്ട് അരി ഇട്ടിട്ട് വിസിലടുപ്പിച്ചാൽ മതി. പക്ഷെ അങ്ങനെ വെക്കാൻ മാത്രമുള്ളൊരു കോൺഫിഡൻസ് എനിക്കില്ലാത്തതുകൊണ്ടാണ് ഞാൻ റൈസ് സെപ്പറേറ്റ് വേവിച്ചെടുത്തിട്ടുള്ളത്.
അങ്ങനെ തക്കാളി ചോറ് റെഡി ആയിട്ടുണ്ട്. ഇതിലോട്ട് ഏറ്റവും കോമ്പിനേഷൻ എന്ന് പറയുന്നത് തേങ്ങയും മല്ലിച്ചപ്പും ഇഞ്ചിയൊക്കെ ഇട്ടിട്ട് സുർക്കയൊക്കെ ഒഴിച്ചിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന ചമ്മന്തി ഉണ്ടല്ലോ, അതാണ് നല്ല കോമ്പിനേഷൻ. ഈ ഒരു സമയമായപ്പോൾ മഴയൊക്കെ ചോർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ മുറ്റമൊക്കെ നല്ല അലങ്കോലമായി കിടക്കുന്നതുകൊണ്ട് ഞാൻ പിന്നെ മുറ്റമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ അല്ലു അംഗൻവാടിയിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. ടീച്ചർക്ക് 2:30 ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ടീച്ചർ 2 മണിയൊക്കെ ആയപ്പോൾ പോകാൻ നിന്നപ്പോൾ ഓനും ടീച്ചറെ കൂടെ പോന്നിട്ടുണ്ടായിരുന്നു. ഓന് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അംഗൻവാടിയിൽ ഭയങ്കര ആക്റ്റീവായിരുന്നു. കുട്ടികളുടെ അടുത്തും ടീച്ചറിൻ്റെ അടുത്തൊക്കെ നന്നായിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു ദിവസത്തിലെ വിശേഷങ്ങൾ. പിന്നെ ഈവനിങ്ങിലൊന്നും പ്രത്യേകിച്ചൊന്നും ഷൂട്ട് ചെയ്യാനില്ലാത്തതുകൊണ്ട് ഞാനൊന്നും എടുത്തിട്ടില്ല. ഉമ്മച്ചിയൊക്കെ സർജറി കഴിഞ്ഞ് കുഴപ്പമൊന്നും ഇല്ലാത്തതുകൊണ്ട് അന്ന് രാത്രി തന്നെ ഡിസ്ചാർജായി വന്നിട്ടുണ്ടായിരുന്നു. ഇത്രയാണ് എൻ്റെ ഒരു ദിവസത്തിലെ കുറച്ച് വിശേഷങ്ങൾ. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.